ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം ചൂടി ദക്ഷിണാഫ്രിക്ക. ലോർഡ്സിൽ നടന്ന ഫൈനലിൽ കരുത്തരായ ഓസ്ട്രേലിയയെ അഞ്ച് വിക്കറ്റിന് തോൽപ്പിച്ചാണ് ടെമ്പ ബൗമയും സംഘവും കിരീടമുയർത്തിയത്. ഫൈനലിൽ ഓസ്ട്രേലിയ ഉയർത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് റൺസ് വിജയലക്ഷ്യം അഞ്ച് വിക്കറ്റുകൾ നഷ്ടപ്പെടുത്തി ദക്ഷിണാഫ്രിക്ക മറികടക്കുകയായിരുന്നു. രണ്ടാം ഇന്നിംഗ്സിൽ നൂറ്റി മുപ്പത്തി ആറ് റൺസ് നേടിയ ഐഡൻ മർക്രമാണ് ദക്ഷിണാഫ്രിക്ക നിരയിലെ ഹീറോ. അറുപത്താറ് റൺസ് എടുത്ത ക്യാപ്റ്റൻ ടെമ്പ ബൗമയുടെ ഇന്നിംഗ്സും ഫൈനലിൽ നിർണായകമായി. ആദ്യ ഇന്നിംഗ്സിൽ ഓസ്ട്രേലിയ ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസിനും ദക്ഷിണാഫ്രിക്ക നൂറ്റി മുപ്പത്തെട്ട് റൺസിനും ഓൾ ഔട്ടായിരുന്നു. രണ്ടാം ഇന്നിംഗ്സിൽ ഓസ്ട്രേലിയ ഇരുന്നൂറ്റി ഏഴ് റൺസിന് പുറത്തായി. ഇതോടെയാണ് ദക്ഷിണാഫ്രിക്കയുടെ വിജയലക്ഷ്യം ഇരുന്നൂറ്റി എൺപത്തിരണ്ട് റൺസായി മാറിയത്. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് ദക്ഷിണാഫ്രിക്ക ഒരു I C C കിരീടത്തിൽ മുത്തമിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലായിരുന്നു അവർ അവസാനമായി I C C trophy സ്വന്തമാക്കിയത്. I C C knockout tournament കിരീടമാണ് അന്ന് ഹാൻസി ക്രോണിയുടെ ക്യാപ്റ്റൻസിയിൽ ദക്ഷിണാഫ്രിക്ക സ്വന്തമാക്കിയത്. ലോർഡ്സിൽ നടന്ന കലാശ പോരാട്ടത്തിൽ ടോസ് നേടിയ ദക്ഷിണാഫ്രിക്ക ബൗളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. ഒന്നാം ഇന്നിംഗ്സിൽ ഓസ്ട്രേലിയൻ ബാറ്റിംഗ് നിരയെ വിറപ്പിക്കാൻ ദക്ഷിണാഫ്രിക്കൻ ബൗളർമാർക്കായി. എഴുപത്തിരണ്ട് റൺസ് നേടിയ വെബ്സ്റ്റർ ആയിരുന്നു ഓസ്ട്രേലിയയുടെ ടോപ്പ് സ്കോറർ. അറുപത്താറ് റൺസ് എടുത്ത സ്റ്റീവ് സ്മിത്തും ഓസ്ട്രേലിയൻ നിരയിൽ തിളങ്ങി. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി കഗിസോ റബാദ അഞ്ച് വിക്കറ്റുകളും മാർക്കോ യാൻസൺ മൂന്ന് വിക്കറ്റുകളും നേടി. ദക്ഷിണാഫ്രിക്കയും ഒന്നാം ഇന്നിംഗ്സിൽ തകർന്നു. പാറ്റ് കമിൻസ് ആറ് വിക്കറ്റുകളെടുത്ത് തിളങ്ങിയപ്പോൾ നൂറ്റി മുപ്പത്തെട്ട് റൺസിന് അവർ ഓൾ ഔട്ടായി. ഇതോടെ ഓസീസ് എഴുപത്തിനാല് റൺസിന്റെ സുപ്രധാന ലീഡ് സ്വന്തമാക്കി. മികച്ച ലീഡുമായി രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ വീണ്ടും തകർച്ച നേരിട്ടു. എഴുപത്തിമൂന്ന് റൺസ് എടുക്കുന്നതിനിടെ ഏഴ് വിക്കറ്റുകൾ നഷ്ടമായെങ്കിലും വാലറ്റത്തിന്റെ പോരാട്ടം ടീം സ്കോർ ഇരുന്നൂറ്റിയേഴിലെത്തിച്ചു. അൻപത്തെട്ട് റൺസ് എടുത്ത് പുറത്താകാതെ നിന്ന മിച്ചൽ സ്റ്റാർക്കായിരുന്നു ഓസ്ട്രേലിയയുടെ ടോപ്പ് സ്കോറർ. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി റബാദ നാല് വിക്കറ്റുകൾ നേടി. അവസാന വിക്കറ്റിൽ സ്റ്റാർക്കും ഹെയ്സൽവുഡും ചേർന്ന് അൻപത്തൊമ്പത് റൺസ് കൂട്ടുകെട്ട് പടുത്തുയർത്തിയിരുന്നു. ഇരുന്നൂറ്റി എൺപത്തിരണ്ട് റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ദക്ഷിണാഫ്രിക്കയ്ക്ക് എഴുപത് റൺസ് എടുക്കുന്നതിനിടയിൽ രണ്ട് വിക്കറ്റുകൾ നഷ്ടമായി. ടെമ്പ ബൗമയും ഐഡൻ മർക്രവും ചേർന്നുള്ള മൂന്നാം വിക്കറ്റ് കൂട്ടുകെട്ട് ദക്ഷിണാഫ്രിക്കയെ ഡ്രൈവിംഗ് സീറ്റിലെത്തിച്ചു. അറുപത്താറ് റൺസ് എടുത്ത ബൗമ പിന്നീട് പുറത്തായെങ്കിലും ക്രീസിൽ പാറ പോലെ ഉറച്ചുനിന്ന മാർക്രം ടീമിനെ വിജയത്തിന് അടുത്തെത്തിച്ച ശേഷമാണ് മടങ്ങിയത്. I C C ഇവന്റുകളിലെ knockout മത്സരങ്ങളിൽ നിരവധി തവണ തോറ്റ ദക്ഷിണാഫ്രിക്കയെ സംബന്ധിച്ച് ഈ വിജയം മഹത്തായ നേട്ടം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ I C C knockout trophy ഫൈനലിൽ ജാക്വസ് കാലിസും മാർക്ക് ബൗച്ചറും ജോൺ ഡി റോഡ്സും കളിച്ച ഹാൻസി ക്രോണിയ നയിച്ച ദക്ഷിണാഫ്രിക്ക ബ്രയാൻ ലാറയുടെ വിൻഡീസിനെയാണ് തോൽപ്പിച്ചത്. അഞ്ച് തവണ ലോകകപ്പ് സെമി ഫൈനലുകളിൽ പരാജയപ്പെട്ട ചരിത്രമാണ് ദക്ഷിണാഫ്രിക്കയ്ക്കുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ആദ്യമായി ലോകകപ്പ് കളിച്ച ടീം അതേ വർഷം തന്നെ ആദ്യമായി സെമിയിലെത്തി. എന്നാൽ ഇംഗ്ലണ്ടിനോട് പരാജയപ്പെടാനായിരുന്നു വിധി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ ലോകകപ്പ് സെമി ഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരെ മത്സരം സമനിലയിൽ അവസാനിച്ചിട്ടും നെറ്റ് റൺ റേറ്റ് നിയമം ദക്ഷിണാഫ്രിക്കയെ ചതിച്ചു. രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി പതിനഞ്ചിലും ദക്ഷിണാഫ്രിക്ക സെമി ഫൈനലിലാണ് തോറ്റത്. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പിൽ സെമി ഫൈനലിലെത്തിയ ദക്ഷിണാഫ്രിക്ക വീണ്ടും ഓസ്ട്രേലിയയോട് പരാജയപ്പെട്ടു.
മൂന്ന് വിക്കറ്റുകൾക്കായിരുന്നു പ്രോട്ടിയാസിന്റെ തോൽവി. രണ്ടായിരത്തി ഏഴിൽ ആരംഭിച്ച ടി ട്വന്റി ലോകകപ്പിൽ രണ്ട് തവണ സെമി ഫൈനലിലും ഒരു തവണ ഫൈനലിലും ദക്ഷിണാഫ്രിക്ക തോറ്റു. രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി പതിനാലിലുമായിരുന്നു സെമി ഫൈനൽ തോൽവികൾ. രണ്ടായിരത്തി ഒമ്പതിൽ പാകിസ്ഥാനും രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയുമാണ് ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ചത്. ഒരു I C C കിരീടം ലഭിക്കാൻ ദക്ഷിണാഫ്രിക്കക്ക് ലഭിച്ച സുവർണാവസരമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി ലോകകപ്പ്. എന്നാൽ രോഹിത്തും സംഘവും ഏഴ് റൺസിന് ജയിച്ചു കയറിയതോടെ ദക്ഷിണാഫ്രിക്ക വീണ്ടും കണ്ണീരോടെ മടങ്ങി. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തൊന്ന് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ അഞ്ചാം സ്ഥാനവും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ മൂന്നാം സ്ഥാനവുമാണ് ദക്ഷിണാഫ്രിക്ക നേടിയത്. പുതിയ സീസണിൽ മികവുറ്റ പ്രകടനം കാഴ്ചവെച്ച ടീം പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനക്കാരായാണ് ഫൈനലിലെത്തിയത്. എന്തായാലും I C C ഫൈനലുകളുടെ രാജാക്കന്മാരായ ഓസ്ട്രേലിയയെ തന്നെ മലർത്തിയടിച്ച് ദക്ഷിണാഫ്രിക്ക I C C കിരീടത്തിൽ മുത്തമിട്ടിരിക്കുന്നു. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ടീമിനെ കിരീട ജേതാക്കളാക്കാനുള്ള ചരിത്ര നിയോഗമുള്ള ക്യാപ്റ്റനായി Temba Bavuma യും മാറി.